Vyttila ജംഗ്ഷനിൽ K S R T C Swift bus ഡ്രൈവറെ ബസ്സിനകത്ത് കയറി ലോറി ഡ്രൈവർ മർദ്ദിച്ചു. തിരുവനന്തപുരം സ്വദേശി റിൻഡോ ഇരുപത്തിയാറിനാണ് മർദ്ദനമേറ്റത്. ഇയാൾ വൈറ്റിലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ലോറി ഡ്രൈവർ പാലക്കാട് പട്ടാമ്പി സ്വദേശി ജിഹാസിനെ മരട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിനും മർദ്ദിച്ചതിനും ജോലി തടസ്സപ്പെടുത്തിയതിനും യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചതിനും ഉൾപ്പെടെ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ബസ്സിലെ ടി വി നശിപ്പിച്ചതിനും ട്രിപ്പ് മുടക്കിയതിനും ഉൾപ്പെടെ അമ്പതിനായിരം രൂപയുടെ നഷ്ടം വരുത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് വൈറ്റില ജംഗ്ഷനിൽ സിഗ്നലിൽ യാത്രക്കാരെ ഇറക്കുന്നതിനിടെ യാത്രക്കാർ നോക്കി നിൽക്കെ വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്ന് പറഞ്ഞ് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. നെടുമങ്ങാട് നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്നു സ്വിഫ്റ്റ് ബസ്. ഡോറ് തുറന്ന് അകത്ത് കയറി ഇടിവള ഊരിയാണ് നിരവധി തവണ മർദ്ദിച്ചതായും സീറ്റിൽ നിന്ന് തള്ളിയിട്ടെന്നും ഡ്രൈവർ റിൻഡോ പറഞ്ഞു. ആക്രമണത്തിന് ശേഷം യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് പ്രതിയെ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
അങ്ങനെ അങ്ങനെയല്ല, ആ വണ്ടി കൊണ്ട് കയറിയതാണ് നമ്മള്.
അവിടെ വണ്ടി തട്ടിയതാണ്. തട്ടി അവിടെ കാറ് ഏതാണ്ട് മിററെ തട്ടി.
വണ്ടി കയറും, ഈ വണ്ടി കയറും.
ഇങ്ങോട്ട് കയറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
സോറി.
വേറെ ആരാ?
ഇല്ല.
ജംഗ്ഷനിൽ ബസ് സ്റ്റോപ്പിൽ ആളെ ഇറക്കുമായിരുന്നു. ഇറക്കിയിട്ട് അവിടെ തന്നെ സിഗ്നലായിരുന്നു. സിഗ്നൽ നിർത്തിയിട്ടപ്പോൾ എവിടുന്നോ വന്നവൻ പോകാൻ പറ്റാതായപ്പോഴത്തേക്കും എന്ന് തോന്നുന്നു, നമ്മളിതൊന്നും അറിയുന്നില്ല. ഞാൻ ബസ്സിലിരിക്കുകയായിരുന്നു. ഇരുന്നപ്പോൾ ആരോ ഒരാൾ വന്ന് ഡോർ വലിച്ചു തുറന്ന്, ഞാൻ ആദ്യം വിചാരിച്ചു ഭിക്ഷക്കാരൻ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ പെട്ടെന്ന് ഒരു ഇതുമില്ലാതെ അകത്ത് ചാടി കയറി ഇടിവള ഊരി ഇടിക്കുകയായിരുന്നു. ഇടിച്ച് എന്തോ പുകച്ച് പുകച്ചുകൊണ്ടാണ് അവൻ കയറിയത്. അത് പോലീസ് പിടിച്ചായിരുന്നു. ഇപ്പോൾ അവിടെ വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് മർദ്ദിച്ച് അതിനെ തള്ളിയിടുമായിരുന്നു. പിന്നെ നാട്ടുകാരെല്ലാവരും കൂടെ വന്ന് പിടിച്ച് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമായിരുന്നു. പറയുന്നത് നമ്മുടെ ഭാഗത്തുനിന്ന് യാത്രക്കാരെല്ലാവരും പറയുന്നത് നമ്മുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടായിട്ടില്ല, നമ്മൾ അവനെ അറിയത്തോലുമില്ല, വെറുതെ വന്ന് ചെയ്യുമായിരുന്നു ഇങ്ങനെ.
എത്ര മണിക്കായിരുന്നു?
ഒരു പന്ത്രണ്ട് ഇരുപത് സമയം. എന്തായാലും തക്കതായ ഒരു ശിക്ഷ എന്തായാലും കിട്ടണം അവന്.